ഇറാനുമായുള്ള പ്രശ്നങ്ങൾക്കിടെ യുഎസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ ക്യാമ്പ് തണ്ടർ ബേയിൽ ആണവശേഷിയുള്ള ആറ് B-2 bomber വിമാനങ്ങൾ വിന്യസിച്ചതായി റിപ്പോർട്ട്. പ്ലാനറ്റ് ലാബ്സ് ഏജൻസി വിശകലനം ചെയ്ത ഉപഗ്രഹ ഫോട്ടോകളിൽ നിന്നാണ് കഴിഞ്ഞയാഴ്ച മുതൽ ഡീഗോ ഗാർസിയയിൽ B-2 ബോംബറുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് ടെഹ്റാനും വാഷിംഗ്ടണും തമ്മിലുള്ള വാക്പോര് ചൂടുപിടിക്കാൻ തുടങ്ങിയതിനു പിന്നാലെയാണിത്. ആണവ വിഷയത്തിൽ US president Donald Trump ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയ്ക്ക് 2 മാസത്തെ അന്ത്യശാസനം നൽകിയിരുന്നു. അതിനിടയിലാണ് ഇസ്രയേലും യുഎസും ഇറാനിയൻ സൈനിക ആസ്ഥാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന ആശങ്കയേറ്റുന്ന പുതിയ സൂചന. ജൂതരാഷ്ട്രം ഇറാനെ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിലെ ഹൂതി വിമതരെ ലക്ഷ്യമിട്ട് യുഎസ് വ്യോമാക്രമണം തുടരുന്നതിനിടെയാണ് ബോംബർ വിമാനങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഹൂതികളെ ലക്ഷ്യം വെക്കാൻ B-2 മുമ്പ് ഉപയോഗിച്ചിരുന്നുവെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. മാർച്ച് 15 മുതൽ ഹൂതികൾക്കെതിരെ യുഎസ് 100-ലധികം വ്യോമാക്രമണങ്ങൾ നടത്തിയതായി White House press secretary Karoline Leavitt സ്ഥിരീകരിച്ചു. അതേസമയം പ്രത്യാക്രമണത്തിൽ 17 പേർ കൊല്ലപ്പെട്ടതായി ഹൂതി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നു. 2024 മെയ് മാസത്തിൽ ഇന്റലി ന്യൂസ് പുറത്തുവിട്ട ചിത്രങ്ങളിൽ ഇറാനിയൻ യുദ്ധക്കപ്പൽ ഐറിസ് ഷാദ് മദ്ദി ഡീഗോ ഗാർസിയയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം അകലെയായിരുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് യുഎസ് നീക്കം ആരംഭിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിലടക്കം ബോംബിടാൻ ശേഷിയുള്ള B-2 നിർണായകമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഓരോ B-2-വിനും രണ്ട് പൈലറ്റുമാർ വേണം. ഇന്ധനം നിറയ്ക്കാതെ 6000 നോട്ടിക്കൽ മൈൽ, അതായത് 11,100 കിലോമീറ്റർ പറക്കാനും 50,000 അടി ഉയരത്തിലെത്താനും കഴിയും. 12,300 കിലോഗ്രാം ഭാരമുള്ള മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ B-2-വിന് വഹിക്കാൻ കഴിയും. ഒരു വിമാനത്തിന് ഏകദേശം 2010 കോടി ഡോളർ ചെലവ് വരും. ഇന്ത്യൻ മഹാസമുദ്രത്തിന് പുറമെ പേർഷ്യൻ ഗൾഫിലും യുഎസ് സാന്നിധ്യം കടുപ്പിക്കുന്നതായാണ് റിപ്പോർട്ട്. യുഎസ് താവളങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന അറബ്, പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായി NBC news report ചെയ്തു. ഏപ്രിൽ 1-ന് യുഎസ് സൈന്യം ഇൻഡോ പസഫിക് കമാൻഡ് മേഖലയിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലെ യുഎസ് സെൻട്രൽ കമാൻഡ് മേഖലയിലേക്ക് രണ്ട് പാട്രിയറ്റ് ബാറ്ററികളും ഒരു താഡ് ബാറ്ററിയും കൈമാറുമെന്ന് പെന്റഗൺ സ്ഥിരീകരിച്ചിരുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.